ഹായ് ഫ്രണ്ട്സ്, ബിസിനസ് എന്നത് ഇന്നത്തെ ലോകത്ത് വെറും പണമുണ്ടാക്കുവാനുള്ള മാർഗം മാത്രമല്ല, അത് സമൂഹത്തെ മാറ്റാനും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുവാനും ഒരു രാജ്യത്തെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിയുന്ന ഒരു അദ്ഭുത പ്രതിഭാസമാണ്. പക്ഷെ പലരും ഇന്ന് കരുതുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബിസിനസ് എന്നത് പുരുഷന്മാർക്കുള്ളതാണ് എന്നുള്ളതാണ്. എന്നാൽ Kerala-ത്തിലെ സ്ത്രീകളുടെ വിജയകഥകൾ കേട്ടാൽ ആ പഴയ ധാരണ പൂർണ്ണമായും തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാകും. ഇന്നത്തെ വീഡിയോയിൽ സ്ത്രീകൾ ബിസിനസ്സിൽ വിജയിക്കുന്നതിന് പിന്നിലെ കാരണങ്ങളും അതുപോലെ തന്നെ Kerala-ത്തിലെ ചില പ്രചോദനാത്മകമായിട്ടുള്ള വനിതാ സംരംഭകരുടെ കഥകളുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. Friends, it's me Anaz kizhisseri. Welcome back to another video. Reasons why women succeed in business. സ്ത്രീകൾ ബിസിനസ്സിൽ വിജയിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് കുറച്ചധികമുണ്ട്. എന്നാലും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് വൺ ആയിട്ട് പറയുന്നത് പേഴ്സിസ്റ്റൻസ് ആൻഡ് ഹാർഡ് വർക്ക്, അതായത് സഹിഷ്ണുതയും കഠിനാധ്വാനവും. നമുക്കറിയാം, ഏതൊരു ബിസിനസ്സിലും സഹിഷ്ണുതയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. എന്നാൽ സ്ത്രീകളുടെ കേസിൽ സ്ത്രീകൾക്ക് സഹിക്കുവാനും തുടർന്നു നിൽക്കുവാനും ഉള്ള കഴിവ് കൂടുതലാണ്. ബിസിനസ് ലോകത്ത് തുടക്കത്തിൽ തന്നെ വെല്ലുവിളികൾ ഉണ്ടായിരിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഫണ്ടിങ് കിട്ടാതെ വരാം, അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്ന് പ്രോത്സാഹനം കുറയാം, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. പക്ഷേ സ്ത്രീകൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുമ്പോട്ട് പോകുവാൻ കഴിയും എന്നുള്ളതാണ്. പരാജയം വന്നു കഴിഞ്ഞാലും അതിൽ നിന്ന് പഠിച്ച് വീണ്ടും എഴുന്നേറ്റ് നിൽക്കാനും അവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായി പറയുന്നത് മാനേജ്മെൻറ്റ് സ്കിൽ. മാനേജ്മെൻറ്റ് കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സ്ത്രീകൾ വീട്ടിലെ കാര്യങ്ങളും അതോടൊപ്പം തന്നെ കുട്ടികളുടെ പഠനവും കുടുംബ ബന്ധങ്ങളും എല്ലാം ഒരുമിച്ച് മാനേജ് ചെയ്യുന്ന ഒരു കൂട്ടരാണ്. നമുക്കൊരു പക്ഷേ അത് കാണുമ്പോൾ തന്നെ അത്ഭുതമായി തോന്നാറുണ്ട്. ഇതാണ് ബിസിനസ്സിലും വേണ്ട പ്രധാന കഴിവ്. Time management, multi tasking skill, resource management എല്ലാം സ്ത്രീകൾക്ക് സ്വാഭാവികമായി വരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു കമ്പനി തന്നെ എളുപ്പത്തിൽ മാനേജ് ചെയ്യുവാനും കഴിയും. നെക്സ്റ്റ് പറയുന്നത് ഇന്നൊവേഷൻ ആൻഡ് ക്രിയേറ്റിവിറ്റി. നമുക്കറിയാം, സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ വ്യത്യസ്തമായിട്ട് കാണുവാനും ക്രിയേറ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തുവാനും പ്രത്യേക കഴിവുണ്ട്. ഉദാഹരണത്തിന് വീട്ടിൽ ചെറിയൊരു കുക്കിംഗ് ഐഡിയ പോലും ഹോം മെയ്ഡ് സ്നാക്ക് ബിസിനസ്സായി മാറ്റുവാൻ അവർക്ക് കഴിയും. ഈ ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ് തന്നെയാണ് ഇന്നത്തെ startup കാലഘട്ടത്തിൽ വളരെ വലിയ കരുത്തായും ആവശ്യമായും വേണ്ടത്. നാലാമത്തെ പോയിന്റിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നാലാമത്തെ point relationship and networking skill. ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രത്യേക സ്കില്ലുള്ള വിഭാഗക്കാരാണ് സ്ത്രീകൾ. സ്ത്രീകൾക്ക് ബന്ധങ്ങൾ നിലനിർത്തുവാനും അതുപോലെ തന്നെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുവാനും ഒരു പ്രത്യേക കഴിവുണ്ട്.
ജെൻസിനെ സംബന്ധിച്ച് ജെൻസുമായി കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു കഴിവ് അവർക്ക് കൂടുതലാണ്. ക്ലയൻസുകളുമായോ അല്ലെങ്കിൽ സപ്ലയേഴ്സുമായോ സ്വന്തം ടീമുമായോ സ്ത്രീകൾക്ക് ട്രസ്റ്റ് ആൻഡ് ബോണ്ടിങ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇത് ബിസിനസ്സിൽ ലോങ് ടേം സക്സസിന് ഏറ്റവും പ്രധാനമാണ് താനും. അതുപോലെ തന്നെ നെക്സ്റ്റ് പോയിന്റ് പറയുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സ്കില്ലാണ്. സാമ്പത്തികം എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് നമുക്കറിയാം. അവർ സ്ത്രീകളെ സംബന്ധിച്ച് വീട് മാനേജ് ചെയ്യുമ്പോൾ തന്നെ സ്ത്രീകൾ ബഡ്ജറ്റിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. വരുമാനവും ചെലവുകളും ബാലൻസ് ചെയ്യാൻ അവർക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സെൻസ് ഉണ്ട് എന്നുള്ളതാണ്. ലിമിറ്റഡ് റിസോഴ്സസ് ഉപയോഗിച്ച് മാക്സിമം ഔട്ട്പുട്ട് എടുക്കുന്ന എക്സ്ട്രാ ഓർഡിനറി കഴിവ് അവർക്കുണ്ട്. പലപ്പോഴും പല പുരുഷന്മാരും വീടുകളിലെ ചെലവുകൾ മാനേജ് ചെയ്യാൻ സ്ത്രീകളെ ഏൽപ്പിക്കാറാണ് പതിവ്. അവർ അത് സമ്മതിച്ചിട്ടുണ്ട്, എന്നെക്കാൾ വീട് മാനേജ് ചെയ്യാൻ വീട്ടിലെ സാമ്പത്തികാവസ്ഥ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സ്കില്ല് നിനക്കാണ് കൂടുതൽ എന്ന് അവരോട് തന്നെ പറയാറുണ്ട്. നെക്സ്റ്റ്, സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്തം, അതായത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. സ്ത്രീകൾ ബിസിനസ് തുടങ്ങുമ്പോൾ അതിൻ്റെ ലക്ഷ്യം ലാഭം നേടുക മാത്രമല്ല, അവർ സമൂഹത്തെയും കൂടി ഉൾപ്പെടുത്തും. അതായത് തദ്ദേശീയരായിട്ടുള്ള സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ അവർ നൽകുന്നുണ്ടായിരിക്കും. സസ്റ്റൈനബിൾ മോഡൽസ് കൊണ്ടുവരുന്നതിലൂടെയും അതുപോലെ തന്നെ അവർ സമൂഹത്തെ തന്നെ മാറ്റിമറിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നോക്കുമ്പോൾ സ്ത്രീകൾക്ക് ബിസിനസ്സിൽ വിജയിക്കാൻ സ്വാഭാവികമായിട്ടുള്ള ഗുണങ്ങൾ തന്നെ വളരെയധികമുണ്ട്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ സ്ത്രീകളുടെ കാര്യത്തിൽ പറയുവാനുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോ ലെങ്ത് കൂടും എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ Kerala-ത്തിലെ വനിതാ സംരംഭകരുടെ ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സക്സസ്ഫുൾ ആയിട്ടുള്ള വനിതാ സംരംഭകരുടെ നമുക്ക് അത് കുറച്ച് ആളുകളെ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ പറയുന്നത് ബീന കെ അഞ്ജുമോൻ, കോട്ടയം സ്വദേശിനിയാണ്. സ്ത്രീകൾ മാത്രം ഓടിക്കുന്ന she taxi service ആരംഭിച്ചത് ഇവരാണ്. സ്ത്രീകൾക്ക് സുരക്ഷിത യാത്രയും തൊഴിൽ അവസരവും നൽകിയത് വലിയൊരു മുന്നേറ്റമായി നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ലതാ നാരായണൻ എന്ന് പറയുന്ന കാസർഗോഡ് സ്വദേശിനി പ്യുവർ ലിവിങ് എന്ന ഓർഗാനിക് ബ്രാൻഡ് സ്ഥാപിച്ചു. അവർ തദ്ദേശീയ സ്ത്രീകളെ കൂട്ടിക്കൊണ്ടുപോയി തൊഴിൽ നൽകി ഗ്രാമീണ സാമ്പത്തികാവസ്ഥ വളരെയധികം മെച്ചപ്പെടുത്തി. ഇതൊക്കെ നമുക്ക് മുമ്പിലുള്ള സ്ത്രീകളുടെ ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ ലീന തങ്കച്ചൻ സെവൻ സ്പ്രിംഗ് എന്ന eco friendly life style brand ആരംഭിച്ചു. സുസ്ഥിരമായിട്ടുള്ള ഉൽപ്പന്നങ്ങളിലൂടെ Kerala-ത്തിൽ നിന്ന് ലോകോത്തര വിപണിയിലേക്ക് കടന്നുപോയി. മറ്റൊരാളെയും കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം, Sreelekha Gopi. Women Entrepreneur Network Kerala, അതായത് ഡബ്ല്യു ഇ എൻ കെ സ്ഥാപിച്ച് Kerala-ത്തിലെ അനവധി വനിതാ സംരംഭകരെ ഒന്നിപ്പിച്ചു. അവർക്ക് വളർച്ചയ്ക്കും അതുപോലെ തന്നെ നെറ്റ്വർക്കിനും പുതിയ വഴികൾ തുറന്നു. ഇവരുടെ കഥകൾ തെളിയിക്കുന്നത് ഒന്നാണ്, സ്ത്രീകൾക്ക് അവസരം നൽകിയാൽ അവർ സമൂഹത്തെയും സാമ്പത്തിക രംഗത്തെയും മാറ്റിമറിക്കുവാൻ കഴിയും എന്നുള്ളത്. അതിനാൽ സ്ത്രീകൾ ബിസിനസ്സിൽ വിജയിക്കുന്നത് യാദൃശികമായിട്ടുള്ള ഒന്നല്ല. അവർ വിജയിക്കുന്നത് അവരുടെ ഹാർഡ് വർക്ക്, അതുപോലെ തന്നെ പേഴ്സിസ്റ്റൻസും ഇന്നവേഷനും മാനേജ്മെൻറ്റ് സ്കില്ലും ഫിനാൻഷ്യൽ സ്കില്ലും സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയും ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ സമൂഹം ഇനി സ്ത്രീകളെ പിന്നിലാക്കാതെ അവർക്കും സമാന അവസരങ്ങൾ നൽകേണ്ട സമയമാണിത്. സ്ത്രീകൾ വിജയിക്കുമ്പോൾ അത് കുടുംബത്തിനും സമൂഹത്തിനും എസ്പെഷ്യലി Kerala-ത്തിനും വിജയമായി മാറുന്നു. അതിനാൽ ഇന്നത്തെ സന്ദേശം ഒറ്റ വാചകത്തിൽ ഞാൻ പറയാം: സ്ത്രീകളെ പിന്തുണക്കൂ, അവരുടെ കഴിവുകൾ നിങ്ങൾ അംഗീകരിക്കൂ. നാളെയുടെ Kerala-ത്തിലെ ഏറ്റവും വലിയ സംരംഭകർ നമ്മുടെ സഹോദരിമാരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വനിതകളായിരിക്കാം. സോ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.